അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുത്തുമണികളെ, Abbas കല്ലുട്ടിയാണ് സംസാരിക്കുന്നത്. നല്ലൊരു വീട്, 10 സെൻറ് സ്ഥലവും ഈ കാണുന്ന 3 ബെഡ്റൂമുള്ള ഒരു വീടും എങ്ങനെ ഉണ്ടാവും? നടവഴിയാണ്. അപ്പൊ മുത്തുമണികളെ എല്ലാവരും കണ്ടോളി. 10 സെൻറ് സ്ഥലം, 3 തെങ്ങ്, 3 പ്ലാവ്, കുറേ കമുക്, സുഫാരി കവുങ്ങൊക്കെ ഉണ്ട് കേട്ടോ. കിൻഡലിന് 40,000 രൂപ അല്ലേ. 3 ബെഡ്റൂമുണ്ട്, ഉള്ളിൽ ബാത്റൂമുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഈ കാണുന്നൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളൂ. അത്യാവശ്യം മുറുക്കണ ആൾക്കാരൊക്കെയാണ്. വെത്തിലൊക്കെ എവിടെയും പോകേണ്ടതാ, മുറ്റത്ത് തന്നെ ചറ പറ ഉണ്ട്. ആവശ്യത്തിന് കാന്താരി പോലെ കാന്താരി, റംബുട്ടാന് പോലത്തെ മാവ്, പ്ലാവ്, ഇഷ്ടം പോലെ എല്ലാവിധ സാധന സാമഗ്രികളും ഉണ്ട് കേട്ടോ. തെങ്ങ് 4ഉണ്ട്, 3അല്ല. എല്ലാവിധ പേപ്പേഴ്സും റെഡിയാണ്. പട്ടയം, ആദ്യം നീശിയിട്ട് തണ്ടപ്പേര്, എല്ലാ പേപ്പറും റെഡിയാണ്. ഇത് നമ്മളെ ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്ന് വെള്ളം ടാങ്കിലേക്ക് അടിച്ചിട്ട് വേണ്ട എല്ലാവിധ സൗകര്യം ഇതാ. ഇത് നമ്മളെ റംബുട്ടാന്മാരാണ്. ഇത് കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി പഞ്ചായത്ത് പുന്നക്കൽ അങ്ങാടി ഹൈവേയിൽ നിന്നും ഒരു 500 മീറ്റർ പോന്നാൽ ഒരു 10-30 മീറ്റർ നടവഴി കയറണം, സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറണം കേട്ടോ. ഇത് നമുക്ക് രണ്ടാമത്തെ തട്ടാണ് കേട്ടോ. അതിലിങ്ങനെ അത്യാവശ്യം കവുങ്ങ് കാര്യങ്ങൾ, കുരുമുളക്, പിന്നെ ചെറിയ തൈത്തെങ്ങ് വെച്ചിട്ടുണ്ട്. ഓക്കെ, വീട് ഇങ്ങനെ റെഡ് ഓക്സൈഡ് ചെയ്തിട്ടുള്ള വീടാട്ടോ. ആ ഇവിടെ റൂമുണ്ട്. ഇതുപോലത്തെ നടവഴി കേട്ടോ മക്കളെ. ഈ കാണുന്ന റോഡ്, ഈ കോൺക്രീറ്റ് റോഡ്, അതാ കാണുന്ന ടാറിങ് കണ്ടോ നിങ്ങള്? ആ ഇവിടുന്ന് അങ്ങാടിക്ക് ഒരു 500 മീറ്റർ കഷ്ടിച്ചുണ്ടാവുള്ളൂ.